സ്വർലോകനാടെന്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
കരഞ്ഞുകൊണ്ടുറങ്ങിയ എത്രയോ രാവുകൾ ജീവിതയാത്രയിൽ കഴിഞ്ഞുപോയി. കരഞ്ഞുകൊണ്ടുറങ്ങിയ എത്രയോ രാവുകൾ ജീവിതയാത്രയിൽ കഴിഞ്ഞുപോയി. ഞെട്ടിയുണർന്നു ഞാൻ നോക്കുമ്പോൾ താങ്ങും തലോടലുമായി നാഥൻ ചാരെയുണ്ട്. ഞെട്ടിയുണർന്നു ഞാൻ നോക്കുമ്പോൾ താങ്ങും തലോടലുമായി നാഥൻ ചാരെയുണ്ട്. ആരാധന, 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 ആരാധന. ഒന്നിനും കുറവില്ലാതെ നടത്തുന്ന ഇമ്മാനുവേലേ, അങ്ങേക്കു നന്ദി. ഒന്നിനും കുറവില്ലാതെ നടത്തുന്ന ഇമ്മാനുവേലേ, അങ്ങേക്കു നന്ദി. നന്ദിയാൽ നിറയുന്നു എന്നന്തരംഗം, മനമേ നടത്തിയ വിധങ്ങളെ ഓർത്ത്. നന്ദിയാൽ നിറയുന്നു എന്നന്തരംഗം, മനമേ നടത്തിയ വിധങ്ങളെ ഓർത്ത്.
Praise the Lord. എല്ലാ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ടീമിൻ്റെ വന്ദനത്തെ, സ്വാഗതത്തെ കൈമാറുന്നു, അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഇന്ന് ദൈവവചനത്തിലേക്ക് തിരിയുവാൻ താല്പര്യപ്പെടുകയാണ്. അതിനു മുമ്പായി സാക്ഷ്യത്തിൽ നിന്നായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആമുഖമായി പറഞ്ഞിട്ട് ആ പറഞ്ഞ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തുടരാം. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥനയോടും അധികം ശ്രദ്ധയോടും കൂടെ നിങ്ങൾ സഹകരിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ, ദൈവിക ജ്ഞാനത്തിൽ നിന്നുള്ള, ദൈവിക പദ്ധതിയിൽ നിന്നുള്ള അറിവുകൾ ലഭിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യും നിശ്ചയം.
ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ പുതുതായ നിലയിൽ ദൈവം എന്നോട് വചനത്തിൻ്റെ ആശയങ്ങൾ കൂടി ഇടപെട്ട് എന്നെ ബലപ്പെടുത്തി ഉറപ്പിക്കുന്ന, അറിയിക്കണമെന്ന് നിർബന്ധിക്കപ്പെടുന്ന സന്ദേശമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ TV മുഖാന്തരം കൊണ്ടുവരുന്നത്. ആ നിറവായ തികവായ പ്രാഗൽഭ്യത്തോടെ ഞാൻ നിങ്ങളോട് പറയുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ. എല്ലാവർക്കും പുതിയതാണല്ലോ താല്പര്യം, ഇഷ്ടം. യേശുവും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതെടുത്ത് കൊടുക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ട് പുതിയത് എന്ന നിലയിൽ ഞാൻ നിങ്ങളുടെ അരികിലേക്ക് വരികയാണ്. നമുക്കതിനായിട്ട് ഒരു വചനം വായിച്ച് തുടങ്ങാം. അതിനു മുമ്പായി ഒരു വാക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യണം. പ്രാർത്ഥന കഴിയുമ്പോൾ വചനം വായിച്ചു തുടങ്ങും. ശരി, ഇന്നത്തെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു കുടുംബത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ബാംഗ്ലൂരിൽ നിന്ന് ഇപ്രകാരം ഈ വേലയെ സഹായിച്ച് സഹകരിച്ച ആ സഹോദരനും കുടുംബത്തിനുമായിട്ട് സ്തോത്രം ചെയ്യുന്നു. ദൈവകരങ്ങളിൽ ആ കുടുംബത്തെ ഭരമേൽപ്പിക്കുന്നു. ഇത് മുഖാന്തരമായി അവർ ഏതേതൊരു വിഷയത്തിൽ ഭാരപ്പെടുന്നുവോ അതിനെല്ലാറ്റിൽ നിന്നും വിശേഷാൽ ഇത് നിമിത്തമായിട്ട് അധിക വർധനവിനും ഐശ്വര്യമായി അനുഗ്രഹിക്കപ്പെടാൻ ഇടയാകണേ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമം ചൊല്ലി അവരെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യമാണ് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് വായിക്കുന്നത്. അത് വായിക്കുന്നതിന് മുമ്പ് പറയട്ടെ, അനുഗ്രഹം എല്ലാ മനുഷ്യർക്കും മതങ്ങൾക്കും ഇഷ്ടമുള്ള കാര്യമാണ്. എല്ലാ കേൾവിക്കാരായ ശ്രോതാക്കൾക്കും കേൾക്കാത്തവർക്കും വേണ്ടിയാണ് ഞാനിത് പ്രസ്താവിക്കുന്നത്. അനുഗ്രഹം നമ്മുടെ അരികിൽ തന്നെ. അതാണ് നമ്മുടെ ചിന്താവിഷയം. മറക്കണ്ട, അനുഗ്രഹം നമ്മുടെ അരികിൽ തന്നെ.
ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെയൊക്കെയും ഉളവാക്കി. അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു.
അടുത്തത്
അവർ ദൈവത്തെ തപ്പിനോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അവനെ അന്വേഷിക്കേണ്ടതിന് തന്നെ. അവൻ നമ്മിലാർക്കും അകന്നിരിക്കുന്നവനല്ല താനും.
അവൻ ദൈവത്തെക്കുറിച്ചാണ് ആദ്യത്തെ വാക്യത്തിൽ വായിച്ചു വന്നത്. അവൻ നമ്മിൽ ആർക്കും അകന്നിരിക്കുന്നവനല്ല. ആ ചിന്താധാരയിൽ നിന്നുകൊണ്ട് നമ്മൾ പരിശോധിക്കുന്നത് അനുഗ്രഹം എന്ന വാക്ക് ഭൂതലം മുഴുവനുള്ള മനുഷ്യവർഗത്തിന് ഇഷ്ടമുള്ളതും ആവശ്യമായതും ആകയാൽ ആ ആവശ്യമായ ഇഷ്ടമുള്ള കാര്യം ഒന്ന് വിഭജിച്ച് മനസ്സിലാക്കാൻ മാത്രമാണ് ഈ എപ്പിസോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലരുമായി വ്യക്തിപരമായും സമൂഹമായും യോഗങ്ങൾക്കായും സഹകരിച്ചും സംബന്ധിച്ചും വരുമ്പോൾ യഥാർത്ഥമായ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാന ശില ഇവർക്ക് പിടികിട്ടിയിട്ടില്ല എന്നെനിക്ക് ബോധ്യമായിട്ടുണ്ട്. ഞാനതിനുവേണ്ടി ഏറെ പ്രാർത്ഥിക്കാറുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. അനുഗ്രഹം അരികിൽ തന്നെ എന്ന് പറഞ്ഞാൽ അനുഗ്രഹത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്, മറക്കരുത്. അനുഗ്രഹത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ഭൗതികമായ അനുഗ്രഹം, രണ്ട് ആത്മീകമായ അനുഗ്രഹം. അപ്പോൾ നാം പരിശോധിക്കുമ്പോൾ നമ്മുടെ എല്ലാം വിചാരം ഭൗതികമായുള്ള അനുഗ്രഹത്തിൽ, ഇപ്പോൾ കുഞ്ഞുങ്ങൾ പഠിച്ചു ജയിക്കുമ്പോൾ ഒരു അനുഗ്രഹമാണ്, ജോലി കിട്ടുന്ന കാര്യത്തിലൊരു അനുഗ്രഹമാണ്, വിവാഹം നടക്കുന്ന കാര്യം അനുഗ്രഹമാണ്, വീട് പണിയുന്ന കാര്യം അനുഗ്രഹമാണ്, ഒരു വാഹനം വാങ്ങിക്കുന്ന കാര്യം അനുഗ്രഹമാണ്. അങ്ങനെ നാൾതോറും ഐശ്വര്യവും അനുഗ്രഹവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നൊരു അനുഗ്രഹമാണ്. ഇത് സ്വാഭാവികമാണ്, അതിനെ നിഷേധിക്കുന്നില്ല, നിഷേധിക്കാൻ കഴിയത്തുമില്ല. അപ്പം അതുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ഭൗതികമാണ് നമ്മുടെ ദൃഷ്ടിയിൽ വരുന്നത്. എന്നാൽ നാം ആത്മീക വിഷയത്തിലേക്ക് കടക്കുമ്പോൾ, ദൈവിക വിഷയത്തിലേക്ക് കടക്കുമ്പോൾ, ദൈവവിശ്വാസത്തിലേക്ക് വരുമ്പോൾ, ദൈവ ആശ്രയത്തിലേക്ക് വരുമ്പോൾ അനുഗ്രഹം ഭൗതികമല്ല. അവിടെയാണ് നമുക്ക് പെശക് പറ്റുന്നത്. പെശക് പറ്റുന്നെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളതുപോലെ സമ്മതിക്കണമെന്ന് എനിക്ക് നിർബന്ധിക്കാൻ പറ്റുകയില്ല. വാസ്തവത്തിൽ 100% പെശകാണത്. എന്താണ് നമുക്ക് വേണ്ടി അനുഗ്രഹം നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് വേണ്ടി അനുഗ്രഹം എന്താണെന്ന് നമ്മെ സൃഷ്ടിച്ചവനും നമ്മെ മെനഞ്ഞവനുമായ നമ്മുടെ കർത്താവിനറിയാം അനുഗ്രഹം എന്താണെന്ന്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ ദയവായി ദയവായി ഓർക്കുക, ഈ ആയുസ്സിലെ കാര്യത്തെക്കുറിച്ചെന്ന് പറഞ്ഞാൽ ശവപ്പെട്ടി വരെയുള്ള കാര്യത്തെക്കുറിച്ചുള്ളതല്ല. ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ അടിസ്ഥാന ശില അല്ലെങ്കിൽ താല്പര്യം അവരുടെ നിത്യമായ നന്മയെക്കുറിച്ചാണ്, നിത്യമായ ഒരു അനുഗ്രഹത്തെ കുറിച്ചാണ്, ഭാവിയെ സംബന്ധിച്ചാണ് ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ നിലവാരം. അപ്പോൾ അതുകൊണ്ട് ഓർക്കുക, അനുഗ്രഹം എന്നത് ഭൗതികം അല്ല, അനുഗ്രഹം എന്നത് ആത്മീകം ആണ്. എങ്കിൽ ഇവിടെ വായിച്ചത് ദൈവം അരികിൽ തന്നെ ഉണ്ടെന്ന. എന്നാൽ ആ അനുഗ്രഹത്തെക്കുറിച്ച്, ആത്മീക അനുഗ്രഹത്തെക്കുറിച്ച് നമ്മുടെ കർത്താവ് എന്ത് അരുളി ചെയ്തിരിക്കുന്നു എന്നുള്ളത് പരിശോധിക്കാൻ പോവുകയാണ്. കർത്താവ് എന്ത് അരുളി ചെയ്തെന്ന് എനിക്ക് പറയുമ്പോൾ ഒരു മതം പറയാൻ പോകുന്നതല്ല, ഒരഭിപ്രായം പറയാൻ, ഒരാശയം പറയാൻ, ഒരനുഭവം പറയാൻ പോകുന്നതല്ല. സകല മാനവ കുലത്തോടും വേണ്ടി ദൈവം എന്ത് അരുളി ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് അപ്പോസ്തലപ്രവൃത്തി 3-ാം അധ്യായത്തിലേക്ക് പോവുകയാണ്. അപ്പോസ്തലപ്രവൃത്തി 3-ാം അധ്യായത്തിന് 26-ാമത്തെ വാക്യം വായിക്കുമ്പോൾ എന്താണ് മനുഷ്യർക്ക് ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹം? കേൾക്കൂ.
നിങ്ങൾക്ക് ആദ്യമേ ദൈവം തന്റെ ദാസനായ യേശുവിനെ എഴുന്നേൽപ്പിച്ച് ഓരോരുത്തനെ അവനവന്റെ അകൃത്യങ്ങളിൽ നിന്ന് തിരിക്കുന്നതിനാൽ നിങ്ങളെ അനുഗ്രഹിക്കേണ്ടതിന് അവനെ അയച്ചിരിക്കുന്നു.
അകൃത്യങ്ങളിൽ നിന്ന് തിരിക്കുവാൻ വേണ്ടി.
മനുഷ്യന്റെ മുമ്പിൽ മനുഷ്യനാൽ ഒരു പദ്ധതിയും സാധ്യമല്ലെന്ന് അവനെ സ്നേഹിക്കുന്ന, കരുതുന്ന, അവന് വേണ്ടി എല്ലാം നൽകുന്ന മഹാദൈവം തിരിച്ചറിഞ്ഞു ഗ്രഹിച്ചപ്പോൾ അവരെ അനുഗ്രഹിക്കുവാൻ ദൈവം ഒരു പദ്ധതി ഇട്ടു. പദ്ധതി എന്ന് പറഞ്ഞാൽ പാപത്തിൽ ആണ്ടുപോയ മനുഷ്യനെ അതിൽ നിന്ന് കരകയറ്റുവാൻ, പൊക്കിയെടുത്ത് ഉറപ്പും ബലമുള്ള പാറമേൽ നിർത്തുവാൻ ദൈവമിട്ട പ്ലാനിംഗ് ആണ് ഇവിടെ വായിച്ചത്. ആ പ്ലാനിങ്ങിൽ പറഞ്ഞത്, നിങ്ങളുടെ അകൃത്യങ്ങളിൽ നിന്ന് നിങ്ങളെ തിരിക്കേണ്ടതിന് ദൈവം ഒരുവനെ അയച്ചു, അവൻ്റെ പേര് യേശു ക്രിസ്തു എന്നാണ്. നിർഭാഗ്യവും ദുഃഖകരവുമായി ഞാൻ പറഞ്ഞു പോവുകയാണ്. അത് മതമാക്കി കേൾക്കുകയോ പറയുകയോ വിചാരിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ അമ്പേ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ ആരായാലും അത് മതമല്ല, അത് മനുഷ്യനുള്ള ദൈവസ്നേഹത്തിൻ്റെ പ്രതീകമാണ്. മനുഷ്യനുള്ള ദൈവസ്നേഹത്തിൻ്റെ പ്രതീകമായിരിക്കുന്ന ഈ മഹാനന്മയെ അത്തരത്തിൽ ലഘൂകരിക്കല്ലേ, ചെറുതാകല്ലേ എന്ന് മാത്രം ഞാൻ പറയട്ടെ. അപ്പം മരണം വരെയുള്ള കാര്യത്തിൻ്റെ അനുഗ്രഹം ഭൗതികമായിരിക്കുമ്പോൾ മരണത്തിനപ്പുറത്തുള്ളതും ഇവിടുത്തെ ആയുസ്സിൽ സമാധാനത്തോടെ കഴിയേണ്ടതുമായ രണ്ടനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ആയുസ്സിലെ അനുഗ്രഹം, ഭാവിയിലെ അനുഗ്രഹം, ഈ രണ്ടനുഗ്രഹം തരുവാൻ ദൈവം പ്ലാൻ ചെയ്തപ്പോൾ മനുഷ്യന് മനുഷ്യനെ ഉദ്ധരിക്കാൻ കഴിയാതെ ദൈവം കാര്യങ്ങൾ കണ്ടെത്തിയപ്പോൾ അതിനുവേണ്ടി ദൈവം അയച്ച പുരുഷനാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ കൂടെ അവൻ നിങ്ങളെ അനുഗ്രഹിക്കും എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യാക്കോബ് എഴുതിയ ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ പോകുമ്പോൾ, യാക്കോബ് എഴുതിയ ലേഖനം 4:8.
ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും.
ദൈവം അടുത്തു വരുന്ന ദൈവമാണ്, ജീവനുള്ള ദൈവമാണ്, ആത്മാവിൽ സംസാരിക്കുന്ന ദൈവമാണ്, കരുണയുള്ളവനാണ്. അവിടെ ക്വാളിറ്റി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മഹാദൈവം, കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദൈവമുള്ളവനാണ്. ആ മഹാദൈവമായിരിക്കുന്ന ദൈവം എനിക്കൊരു മനസ്സുണ്ടായാൽ, ഞാനതിനു വേണ്ടി ഒരു അന്വേഷണം നടത്തിയാൽ എൻ്റെ അരികത്ത് വരുമെന്ന്. ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, അവൻ നിങ്ങളോടും അടുത്ത് വരും, അടുത്ത് വരും. ആവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൽ പഴയ നിയമകാലത്തും പുതിയ നിയമകാലത്തും, പഴയ നിയമകാലം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് മുമ്പുള്ള കാലം, പുതിയ നിയമകാലം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് ശേഷമുള്ള കാലം. ക്രിസ്തുവിന് മുമ്പുള്ള കാലത്തും ഈ ദൈവത്തിന്റെ ജനമായി അറിയപ്പെട്ടിരുന്ന ഇസ്രായേലിനോട് പറഞ്ഞ വാക്ക് കേൾക്കുക. ഇസ്രായേലിനോട് പറഞ്ഞത്, ആവർത്തന പുസ്തകം 4-ാം അധ്യായം 7, 8 വാക്യങ്ങൾ.
നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ
ആ ആ അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ,
ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ?
ദൈവം അടുത്തിരിക്കുന്നത് പോലെ ഉള്ള ഒരു ജനമുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ജനമാണ്. അവരെ പോലെ ഇത്രയും മാന്യതയും ശ്രേഷ്ഠതയും ഔന്നത്യവും ഉള്ള മറ്റൊരു മതം, മറ്റൊരു ജാതി വേറെ ഇല്ലല്ലോ. അടുത്തത്,
ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്ന ഈ സകല ന്യായപ്രമാണവും പോലെ ഇത്ര നീതിയുള്ള ചട്ടങ്ങളും വിധികളുമുള്ള ശ്രേഷ്ഠജാതി ഏതുള്ളൂ?
ആ ആ ഇത്ര നീതിയുള്ള വിധികളും ചട്ടങ്ങളും ലഭിച്ച ശ്രേഷ്ഠജാതി ഏതുള്ളൂ? അതാണ് ന്യായപ്രമാണ കാലത്ത് എന്ന് പറയുന്ന ക്രിസ്തുവിന് മുമ്പുള്ള കാലത്ത് മോശ മുഖാന്തരം ദൈവം ജനത്തിന്റെ കയ്യിൽ എത്തിച്ചു കൊടുത്ത ദൈവത്തിന്റെ നിയമമാകുന്ന പ്രമാണം. ആ പ്രമാണം പോലെ ഇങ്ങനെ ഒരു പ്രമാണം ലഭിച്ചിരിക്കുന്നവർ ആരുള്ളൂ? ആരുള്ളൂ? എൻ്റെ കേൾവിക്കാർക്ക് സംശയം മാറണം. എൻ്റെ കേൾവിക്കാര് കാര്യം മനസ്സിലാക്കണം, അവർ ഗ്രഹിക്കണം. അവര് ദൈവത്തെ ആശ്രയിക്കുകയോ അംഗീകരിക്കുകയോ അനുസരിക്കുകയോ അനുഗമിക്കുകയോ അത് എൻ്റെ വിഷയത്തിൽ പെട്ടതല്ല. നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളത് ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ്. നിങ്ങൾ അനുഗമിക്കുകയും അനുഗ്രഹിക്കുകയും അനുസരിക്കുകയും ചെയ്താൽ അതിൻ്റെ നന്മയും അനുഗ്രഹവും നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ ജീവിതത്തിലുമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് എങ്ങനെയൊക്കെയാണ് ദൈവം കാര്യത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്? അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിൽ 22-ാമത്തെ വാക്യത്തിൽ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോസ്തലപ്രവൃത്തി 2:22.
ഇസ്രായേൽ പുരുഷന്മാരെ, ഈ വചനം കേട്ടുകൊള്ളുവിൻ.
ഇസ്രായേൽ ജനമേ, എന്റെ ഈ വചനം കേട്ടുകൊള്ളുവീൻ.
നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെ കൊണ്ട് നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി നസറായനായ യേശുവിനെ.
യെസ്, ആ യെസ്, ആ മതി. ദൈവം കാണിച്ചു തന്ന പുരുഷനായ നസ്രായനായ യേശുവിനെ മനുഷ്യന്റെ പ്രശ്നത്തിൽ നിന്ന്, മനുഷ്യന്റെ പ്രശ്നം അടിസ്ഥാനപരമായി അവന്റെ പാപമാണ്. പാപമാകുന്ന അവന്റെ ഈ വല്ലാത്ത ഭീകര പ്രശ്നത്തിൽ നിന്ന് ഉദ്ധരിക്കുവാൻ, വീണ്ടെടുക്കുവാൻ, രക്ഷിക്കുവാൻ, സ്വസ്ഥത നൽകുവാൻ, സമാധാനം നൽകുവാൻ, ഐശ്വര്യം നൽകുവാൻ, അഭിവൃദ്ധി നൽകുവാൻ, ഈ ലോകത്തിൽ നല്ല സമാധാന ജീവിതവും ലോകം വിട്ടാൽ ആത്മരക്ഷയുടെ നിത്യപ്രകാശനമായ ജീവിതവും നൽകുവാൻ ദൈവം അയച്ച ഒരൊറ്റ പുരുഷൻ യേശു ക്രിസ്തു തന്നെ. യേശുവിനെ ദൈവം അവർക്ക് കാണിച്ചു കൊടുത്തു. യേശുവിനെ അവർ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഇങ്ങനെയുള്ള ഈ ആൾക്കാര്, അഥവാ നിങ്ങളോട് സംസാരിക്കുന്ന എളിയവനായ എൻ്റെ കാര്യം തന്നെ ഓർക്കുക.
91-ാം സങ്കീർത്തനം 14-ാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. 91-ന്റെ 14.
അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും.
ആ ആ
അവൻ എന്റെ നാമത്തെ അറികയാൽ ഞാൻ അവനെ ഉയർത്തും.
ആ നോക്കുക, ദൈവത്തോട് പറ്റിയിരിക്കുക, ദൈവത്തോട് അടുത്ത് ചെല്ലുക, ദൈവം കാണിച്ചു തന്ന പുരുഷനായ യേശു ക്രിസ്തുവിനാൽ പാപമോചനം പ്രാപിക്കുക. അങ്ങനെയുള്ളവരെ കുറിച്ച് പറയുകയാണ്, ഞാൻ അവനെ വിടുവിക്കും, ഞാൻ അവനെ ഉയർത്തും. ആകാശഭൂമിയും സകല ചരാചരങ്ങളും ഒന്നും ശേഷിക്കാതെ വണ്ണം ഇല്ലാതെയായി പോകാനുള്ള ലോകമാണിത്. താമസമിന അതിനു വേണ്ടിയുള്ള ഒരുക്കം നടന്നുകൊണ്ടിരിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ആ ലോകത്തിൽ ദൈവത്തോട് അടുത്ത് ചെല്ലുന്നവനെ ദൈവം ഉയർത്തും, ദൈവത്തോട് പറ്റിച്ചേരുന്നവനെ അവൻ വിടുവിക്കും. അത് മാനസാന്തരപ്പെട്ടവരോട് പറയുന്നതാണ്, പാപമോചനം പ്രാപിച്ചവരോട് പറയുന്നതാണ്. അത് ദൈവത്തിൽ നിന്നുള്ള ആ മുന്നറിയിപ്പാണ്, അവൻ്റെ കരുണയുടെ വ്യാപാരമാണ്. ഞാൻ നിന്നെ വിടുവിക്കും, ഞാൻ നിന്നെ ഉയർത്തും. എന്തോ വേണോ ഇനി? എന്തോ വേണം? സ്തോത്രം. ഞാൻ സാധാരണ ഒറ്റയ്ക്ക് കാണുന്ന ആൾക്കാരോടും ഞങ്ങളുടെ കൂട്ടായ്മ യോഗങ്ങളിലും എന്ന് പറഞ്ഞാൽ ആത്മീയ മീറ്റിങ്ങിൽ, ഞങ്ങളുടെ ആരാധനാ യോഗങ്ങളിലൊക്കെ പ്രസംഗിക്കുമ്പോൾ പറയാറുള്ള ഒരു ഉദാഹരണം, ലളിതമായ ഒരു ഉദാഹരണം. എൻ്റെ പോക്കറ്റിൽ 2000 രൂപ ഇരിപ്പുണ്ടായിരുന്നു. ഞാനത് മറന്നുപോയി. എൻ്റെ കയ്യിൽ പണമുള്ള കാര്യം മറന്നുപോയി. അവർ 500 രൂപ പെട്ടെന്നൊരു ആവശ്യം വന്നപ്പോൾ വേറെ ആളോട് വായ്പ വാങ്ങി. വായ്പ വാങ്ങി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ പണം ഇരിപ്പുണ്ട്. 2000 രൂപ കയ്യിലിരിക്കുമ്പോൾ 500 രൂപ വായ്പ വാങ്ങി. എൻ്റെ അശ്രദ്ധ, എൻ്റെ ഓർമ്മക്കുറവ്, അഥവാ എൻ്റെ കാര്യക്ഷമതയില്ലായ്മ എന്നാണ് അതിന് പേര് വിളിക്കേണ്ടത്. ദൈവം അടുത്തിരിക്കുന്ന ഇത്ര ശ്രേഷ്ഠജാതി, അവൻ നമുക്കാർക്കും അകന്നിരിക്കുന്നവനല്ലല്ലോ. അവനോട് പറ്റിച്ചേർന്നാൽ വിടുതലുണ്ടല്ലോ, അവനോട് ചേർന്ന് നിന്നാൽ ഉയർച്ചയുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തത്തിൻ്റെ വള്ളിക്കും പുള്ളിക്കും മാറ്റമില്ലാതെ വണ്ണം കാര്യങ്ങൾ കൃത്യവും ക്രമവും ചിട്ടയുമായി ദൈവം നിവർത്തിക്കുമ്പോൾ ഞാൻ അലയേണ്ട കാര്യം, വലയേണ്ട കാര്യം, വല്ലാതെ നെടുവീർപ്പെടേണ്ട കാര്യം ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? കേൾവിക്കാർ തന്നെ തന്നെ ഒന്ന് പരിശോധിച്ചാൽ നല്ലതാണ് കേട്ടോ. യേശുവിനെ ലോകത്തിന് ദൈവം തന്നു. മനസ്സിലാകാഞ്ഞ ദൈവം അത് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തിട്ട് അവിടെ തന്നെ ചോദിക്കുകയാണ്, ഈ ദൈവം അടുത്തിരിക്കുന്നത് പോലെ വേറെ ആരുണ്ട് അടുത്തിരിക്കുന്നത്? 46-ാം അധ്യായം സങ്കീർത്തനം 1-ാം വാക്യം കൊണ്ടൊന്ന് വായിച്ചേട്ടെ ഈ കൂട്ടത്തിൽ. 46-ന്റെ 1.
ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു.
അപ്പൊ കഷ്ടമുണ്ട്, സുഗന്ധത്തിന് മാത്രമല്ല, പട്ടുമെത്തയല്ല, പൂമെത്തയുമല്ല, എന്തുവാകട്ടെ. അങ്ങനെയുള്ള മനുഷ്യരോട് പറയാണ്, അങ്ങനെയുള്ള സന്ദർഭത്തിൽ ദൈവം നിനക്ക് ഏറ്റവും അടുത്ത തുണയാണ്. തുണ എന്ന് പറഞ്ഞാൽ വേദപുസ്തക സ്റ്റൈലിൽ പുരുഷന് ദൈവം നൽകുന്ന ദാനമായ ഭാര്യ തുണ. ആ തുണ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ കഷ്ടങ്ങളിൽ അവൻ എനിക്ക് ഏറ്റവും അടുത്തിരിക്കുന്ന തുണയാണ്. അങ്ങനെ തുണയായ ദൈവത്തെ കൈ കിട്ടിയിട്ട്, അല്ലെങ്കിൽ ആ ദൈവവും ഞാനുമായിട്ട് ഒന്നിച്ചു പോകാൻ ഏൽപ്പിക്കപ്പെട്ടിട്ട് കഷ്ടം, ദൈവത്തോടു കൂടെ സഞ്ചരിക്കേണ്ടവനായ ഞാൻ, എന്നെപ്പോലെ കോടാനുകോടി ജനങ്ങൾക്കും സാധ്യമാകുന്ന കാര്യം ഞാൻ ഇങ്ങനെ അലയണോ? സ്തോത്രം. പിന്നാലെ വരുന്ന ഓരോ എപ്പിസോഡുകളിലും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഹൃദയ രഹസ്യങ്ങൾ തിരുവഴുത്തിൽ കൂടെ പ്രകാശിപ്പിച്ചു തന്നിരിക്കുന്ന പ്രകാശനത്തെ നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങൾ കുറേ കൂടെ കഠിനപ്പെടും, അല്ലെങ്കിൽ ഒത്തിരി നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഒരു വ്യത്യാസവുമില്ല. ഇരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മാനസാന്തരേക്ക് വരുന്നവരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, പാപമോചനത്തിന് വേണ്ടി വരുന്നവരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ദൈവത്തെ വിശ്വസിച്ച് അന്വേഷിക്കുന്നവരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് 1 പത്രോസ് 3-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ വലിയൊരു കാര്യം കിടക്കുന്നുണ്ട്.
ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങളെ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ.
ആ ആ ആ ആ ഈ ദൈവവിളി വന്നത്, ഈ ദൈവ സന്ദർശനം വന്നത്, കാണാതെ പോയ ആടായിരുന്ന എന്നെ തേടി വന്നത്, എന്നെപ്പോലെയുള്ള കോടിക്കണക്കിന് ആൾക്കാരെ തേടി പിടിച്ചത്, അവിടുത്തെ സ്നേഹത്തിൻ്റെ ധാര ഒഴുകി വന്നത്, അവിടുത്തെ കരുണയുടെ വ്യാപാരം ഉണ്ടായത് എന്തിനാണെന്നറിയാമോ? സ്തോത്രം. അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടതാ, വേദനിക്കാൻ വിളിക്കപ്പെട്ടതല്ല, നൊമ്പരപ്പെടാൻ വിളിക്കപ്പെട്ടതല്ല. മുൻ മിനിറ്റിൽ ഞാൻ വായിച്ചില്ലേ കഷ്ടങ്ങളെ അടുത്ത ഏറ്റ തുണയാണെന്ന്. ഈ ലോകം കഷ്ടങ്ങളുടെയും പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ലോകമാണ്. ലോകത്തിന് മൊത്തത്തിലൊരു, ലോകത്തിന് മധ്യത്തിലൊരു ഒരു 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 ബോർഡ് വെച്ചാൽ, ലോകത്തെക്കുറിച്ചൊരു ബോർഡ് വെച്ചാൽ ഡേഞ്ചർ ലോകം, അപകടകരമായ ലോകം.
ഒരു പ്രതീക്ഷയും പ്രത്യാശയും ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇവിടെ ഇല്ലട്ടോ. കാരണം ഇന്നിവിടെ നടമാടുന്ന കാര്യങ്ങളൊക്കെ ഭരണാധികാരികളെ കുറ്റം പറയരുത്, ചെയ്യുന്നവരെ കുറ്റം പറയരുത്, ഇവിടുത്തെ മറ്റാരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിയാരരുത്. അരുത്, അരുത്, അരുത്. പിന്നെ എന്താണത്? ഇതെല്ലാം സംഭവിക്കുമെന്ന്, ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പായി കർത്താവിൻ്റെ തിരുവെഴുത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ തിരുവെഴുത്ത് വിശുദ്ധ ബൈബിളാണ്. അതിൻ്റെ കാരണം അടുത്ത എപ്പിസോഡുകളിൽ പറയാം. പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം മറക്കാതിരിക്കാം. പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇതാണ്. സ്തോത്രം, സ്തോത്രം. അനുഗ്രഹം അരികിൽ തന്നെ, ദൂരത്തല്ല. അതിന് വിമാനയാത്ര, ട്രെയിൻ യാത്ര, ബസ് യാത്ര, കാർ യാത്ര വേണ്ട. എവിടെയും തേടി പോകണ്ട. എവിടെ പോയാലും ഒരു തോട്ടത്തിൽ നിന്ന് ഒരു ചൊറിയണ്ണനെ പറിച്ചെടുത്ത് മറ്റൊരു തോട്ടം നടുന്നത് പോലെ ഉള്ളൂ. അവിടെ പ്രത്യക്ഷതയും അവിടെ ഭക്തിക്കും കൂടുതൽ അനുഗ്രഹമൊന്നുമില്ല. ഇതൊക്കെ നമുക്കെതിരായി നിൽക്കുന്ന അന്ധകാരശക്തിയോട് കൂടി കെട്ടിപ്പണിതുണ്ടാക്കിയ ഒരു സങ്കല്പ കോട്ടയാണ്. ഇല്ല, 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 അവിടെയെങ്ങും ഇല്ല, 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 അവിടെയെങ്ങും ഇല്ല, ഇല്ല, ഇല്ല. അതുകൊണ്ട് പറഞ്ഞു വന്ന കാര്യം നമുക്കിവിടെ ക്ലോസ് ചെയ്യേണ്ട ആവശ്യമായി. അനുഗ്രഹം അരികിൽ തന്നെ. അരികിലുള്ള അനുഗ്രഹത്തെ ആസ്വദിക്കുവാൻ വേണ്ടത് അകൃത്യങ്ങളിൽ നിന്ന് മോചിക്കപ്പെടുകയാണ്, പാപത്തിൽ നിന്ന് വിടുവിക്കപ്പെടുകയാണ്. പാപത്തെ സംബന്ധിച്ച് ഏറ്റു പറഞ്ഞാൽ മതി. 10 രൂപ അവിടേക്ക് ആവശ്യമില്ല. യേശുവിനെ ദൈവം ലോകത്തിലേക്ക് അയച്ചത് ഇവിടുത്തെ പ്രോപ്പർട്ടി അഥവാ ഇവിടുത്തെ സമ്പത്ത് നോക്കിയിട്ട് ചെല്ലാനല്ല, കുറച്ച് സമ്പത്ത് സ്വീകരിച്ച് വാങ്ങിയെടുത്ത് ചെല്ലാനല്ല, ഈ ഭൗതികമായ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് ചെല്ലാനല്ല. ഇവിടുത്തെ മനുഷ്യൻ പാപത്താൽ വീർപ്പുമുട്ടി അലയുന്ന, കുടുംബം തകരുന്ന, വല്ലാതെ പ്രതിസന്ധിയിലാകുന്ന, സാമ്പത്തിക ഞെരുക്കത്തിലാകുന്ന, കൃഷിനാശങ്ങൾ ഉണ്ടാകുന്ന, ഒരുപാട് ഒരുപാട് സങ്കീർണമായ സങ്കീർണമായ പ്രശ്നങ്ങളുടെ തന്നെ നടുവിൽ കിടന്ന് അലയുന്ന മനുഷ്യൻ്റെ കാരണം പറഞ്ഞു കൊടുത്തിട്ട് അവനെ ഉദ്ധരിക്കാൻ വിട്ടതാണ്. കാരണം പാപം, ഉദാഹരണം ക്രിസ്തു. അതിനകത്ത് കറുപ്പും വെളുപ്പുമില്ല, സ്ത്രീയും പുരുഷനുമില്ല, ചെറുപ്പവും വലിപ്പവും ഇല്ല, പ്രായത്തിൽ ചെറുതും പ്രായത്തിൽ കൂടിയതുമില്ല. എല്ലാം ഒരേ ടൈപ്പ് തന്നെ, ഒരേ ടൈപ്പ് തന്നെ. ഏറ്റക്കുറച്ചിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ആ കാര്യം അവിടെ വിടാം. അനുഗ്രഹം അരികിൽ ഇരിക്കെ, 2000 രൂപ പോക്കറ്റിൽ ഇരിക്കെ, 500 രൂപ കടം വാങ്ങാൻ പോകുന്ന, അത്യാവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന രൂപയാണ് 2000 രൂപ. ആ രൂപ കയ്യിലിരിക്കെ മറ്റൊരാളോട് 500 രൂപ കടം വാങ്ങുന്നത് അശ്രദ്ധ കൊണ്ടും കാര്യക്ഷമതയില്ലായ്മയും ഓർമ്മക്കുറവും തൻ്റെ സ്വന്തം കുറ്റം സമ്മതിക്കാൻ മനസ്സില്ലാത്തതുപോലെ കടത്തിന് പോകേണ്ട കാര്യമില്ലായിരുന്നു. ഇതുപോലെ അരികിലിരിക്കുന്ന മഹാദൈവം, ഈ മഹാദൈവത്തിനെയാണ് ഈ സകല ചരാചരങ്ങളും ഭൂതലം മുഴുവനും അത് അവിടുന്ന് തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, അരുളി ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിന് ഞാൻ അലയണം? എന്തിന് ഞാൻ ഉഴലണം? എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ, അവസാനിപ്പിക്കട്ടെ. ഇന്നത്തെ എൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ താല്പര്യം അലയുന്ന കഷ്ടപ്പെടുന്ന മനുഷ്യൻ്റെ കഷ്ടതയുടെ കാരണമെന്താണെന്നും അതിൻ്റെ ഉദ്ധാരണം എന്താണെന്നുമാണ്. അനുഗ്രഹം അരികിൽ തന്നെ. അരികിലുള്ള അനുഗ്രഹം ദൈവത്താൽ സംഭവിച്ച പാപമോചനം ആണ്. ദൈവത്തോട് കൂടെയുള്ള യാത്രയാണ്. ഞാനങ്ങനെ തുടങ്ങിയിട്ട് 62 വർഷമായി. അന്ന് മുതൽ ഇന്ന് വരെ സന്തുഷ്ടനാണ്. ഒത്തിരി പ്രശ്നങ്ങളൊക്കെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ബംഗ്ലാവോ അല്ലെങ്കിൽ സൗന്ദര്യമുള്ള വാഹനങ്ങളോ അപ്രകാരമുള്ള ഏതെങ്കിലും ആധുനിക സൗകര്യങ്ങളോ ഒന്നും മോഹവലയത്തിൽ അശേഷമില്ലവേ ഇല്ല. ചുരുക്കാം, അവസാനിപ്പിക്കാം. ഈ വാക്കുകൾ കേട്ട നിങ്ങൾക്ക് ഇത് പരിശോധനയ്ക്കും തിരുത്തലിനും വിടുതലിനും മുഖാന്തരമാകട്ടെ. നിങ്ങളിന്നൊരു തീരുമാനമെടുക്കാൻ നിങ്ങളെ ദൈവം നിർബന്ധിക്കുന്നു. ആ നിർബന്ധം ഇതാണ് തീരുമാനം. ഞാൻ ദൈവത്തിനായി ജീവിക്കും, ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അനേക ദൈവങ്ങളില്ല, ഏക ദൈവം. ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആ ദൈവം എൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ അയച്ച യേശു ക്രിസ്തുവിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ എൻ്റെ പാപം ഏറ്റുപറയുന്നു, ഉപേക്ഷിക്കുന്നു. ഞാൻ അവിടത്തേക്ക് വേണ്ടി ജീവിക്കാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. പ്രതിജ്ഞ എടുക്കുക, പ്രതിജ്ഞ എടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഒറ്റ വാക്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഈ പകലിൽ വചനം കേട്ടവരായ അങ്ങയുടെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവർക്ക് അതൊരു അനുഗ്രഹമായി തീരട്ടെ. എന്താണ് ശാശ്വതമായ അനുഗ്രഹമെന്ന്, എന്നേക്കുമുള്ള നിലനിൽക്കുന്ന അനുഗ്രഹമെന്ന് കർത്താവ് അവർക്ക് വെളിപ്പെടുത്തുമാറാകണമേ, വെളിപ്പെടുത്തുമാറാകണമേ. അതിനായിട്ട് അവരുടെ മനസ്സിനെയും ബുദ്ധിയെയും ഹൃദയത്തെയും ഒരുക്കണേ, തുറക്കണേ, നൽകണേ, കൃപ പകരണേ, പകരണേ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.